Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ നാലാമത്തെ ലേഖനം. ഒന്നാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കേണ്ടത് എന്തിലെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ഡി, യഥാർത്ഥ വിശുദ്ധിയിലും നീതിയിലും. രണ്ടാമത്തെ ചോദ്യം, എന്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ, സ്നേഹത്തിൽ. മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ എവിടെ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, അധരങ്ങളിൽ നിന്ന്. നാലാമത്തെ ചോദ്യം, ഇനി ഒരിക്കലും വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന ആരെ പോലെ ജീവിക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, വിജാതീയരെ പോലെ. അഞ്ചാമത്തെ ചോദ്യം, ഇനി ഒരിക്കലും എന്തിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, വ്യർത്ഥ ചിന്തയിൽ. ആറാമത്തെ ചോദ്യം, സമാധാനത്തിൻ്റെ ബന്ധത്തിൽ എന്ത് നിലനിർത്താനാണ് ജാഗരൂകരാകേണ്ടിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ, ആത്മാവിൻ്റെ ഐക്യം. ഏഴാമത്തെ ചോദ്യം, സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ എന്ത് നിലനിർത്താനാണ് ജാഗരൂകരായിരിക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ എ, ഐക്യം. എട്ടാമത്തെ ചോദ്യം, നമുക്ക് ഓരോരുത്തർക്കും ആരുടെ ദാനത്തിനനുസൃതമായി കൃപ നൽകപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി, ക്രിസ്തുവിൻ്റെ.
ഒമ്പതാമത്തെ ചോദ്യം, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് എന്ത് പുറപ്പെടരുത്? ഉത്തരം ഓപ്ഷൻ സി, തിന്മയുടെ വാക്കുകൾ. പത്താമത്തെ ചോദ്യം, ശിരസായ ക്രിസ്തുവിലേക്ക് നാം വളരേണ്ടത് എങ്ങനെ? ഉത്തരം ഓപ്ഷൻ സി, സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.